നമ്മുടെ വിദ്യാഭ്യാസം എന്താണ്? നമ്മുടെ വിദ്യാഭ്യാസം നല്ലതാണോ? നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ പോരായ്മകൾ എന്തൊക്കെയാണ്? മറ്റു രാജ്യങ്ങളെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസം എങ്ങനെയാണ്? നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഇതൊക്കെയാണ്. നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ പോരായ്മകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0 സ്വാഗതം. ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ഈ വീഡിയോയിലെ ഓരോ കാര്യങ്ങളും, വിദ്യാഭ്യാസത്തിൻ്റെ പോരായ്മകളെക്കുറിച്ച് പറയുന്ന ഓരോ കാര്യങ്ങളും ഓരോ പോയിന്റുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തയിൽ വരുന്ന പോയിന്റുകളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് പറഞ്ഞു ബോറടിപ്പിക്കാതെ വിഷയത്തിലേക്ക് തന്നെ കടക്കാം. നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ പോരായ്മയിൽ ഏറ്റവും വലിയ പോരായ്മ ക്ലാസ് മുറികൾ തന്നെയാണ്. നമ്മൾ പണ്ടത്തെ ക്ലാസ് മുറികൾ ഒന്ന് എടുത്തു നോക്കുക, ഇപ്പോഴത്തെ ക്ലാസ് മുറികളും ഒന്ന് എടുത്തു നോക്കുക. നിങ്ങൾ പണ്ടത്തെ ഫോണൊന്ന് എടുത്തു നോക്കുക, ഇപ്പോഴത്തെ ഫോണൊന്ന് എടുത്തു നോക്കുക. പണ്ടത്തെ TV നോക്കുക, ഇപ്പോഴത്തെ TV നോക്കുക. പണ്ടുള്ളതിനേക്കാൾ ഇപ്പോൾ എല്ലാം മെച്ചപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ നമ്മളുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മാത്രം വ്യത്യാസപ്പെട്ടിട്ടില്ല, മാറ്റപ്പെട്ടിട്ടില്ല എന്നത് നമ്മളെ വേദനിപ്പിക്കുന്ന ആദ്യത്തെ സത്യം തന്നെയാണ്. ക്ലാസ് മുറി എന്തിനു മാറ്റണമെന്ന് ചിന്തിക്കുന്നവരോടായി എനിക്ക് പറയാനുള്ളത്, കാലത്തിനൊപ്പം നമ്മൾ മാറിയിരിക്കണം. എങ്ങനെയൊക്കെ ക്ലാസ് മുറി മാറ്റാം? ക്ലാസ് മുറിയിൽ വലിയ വലിയ സ്ക്രീനുകൾ കൊണ്ടുവന്ന് മാറ്റാം, ടെക്നോളജിപരമായ മാറ്റങ്ങൾ കൊണ്ടുവരാം, മനസ്സിലാക്കി പഠിക്കുന്ന പുതിയ പുതിയ ആശയങ്ങളൊക്കെ ക്ലാസ് മുറികളിൽ കൊണ്ടുവരാം. അതായത് ചെടികളും മറ്റുമൊക്കെ കണ്ടുകൊണ്ട് ബയോളജി പഠിക്കാം. ഓരോരോ കാര്യങ്ങൾ കണ്ടും കേട്ടും പഠിക്കുന്ന പുതിയ, ഇതിലും മെച്ചപ്പെട്ട പുതിയ ടെക്നോളജികൾ വെച്ചുള്ള ആധുനിക രീതിയിലുള്ള ക്ലാസ് മുറികൾ നമ്മൾ ഉണ്ടാക്കിയേ മതിയാവൂ. ഇനി രണ്ടാമത്തെ പോരായ്മ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും, കുട്ടികളിൽ പോസിറ്റീവ് തിങ്കിങ് ഇല്ല എന്നതാണ്. പോസിറ്റീവ് തിങ്കിങ് എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്, ഒരു തോൽവി സംഭവിച്ചു കഴിഞ്ഞാൽ, ഒരു പരാജയം നേരിട്ടു കഴിഞ്ഞാൽ കുട്ടികൾ അത് തൻ്റെ ഏറ്റവും വലിയ പരാജയമാണ്, താനൊരു മണ്ണുണ്ണിയാണ്, താൻ പരാജയപ്പെട്ടു, താനൊരു തോൽവിയാണ് എന്ന് ചിന്തിക്കുകയാണ് ഇപ്പോൾ കുട്ടികൾ ചെയ്യുന്നത്, അത് ഏത് വിഷയത്തിൽ തോൽക്കുകയാണെങ്കിലും. അപ്പോൾ നമ്മൾ പോസിറ്റീവ് തിങ്കിങ് ആണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. അതായത് തോൽവി വിജയത്തിൻ്റെ ഒരു ഭാഗമാണ്, തോൽവി സംഭവിച്ചാൽ ഒരു വലിയ വിജയം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.
അതുകൊണ്ട് തോൽവിയെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ട. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസം കാരണം ആ കുട്ടികളും വളരും, ആ കുട്ടികൾ കാരണം നമ്മുടെ രാജ്യവും വളരും. ഇനി നമുക്ക് അടുത്ത പോയിന്റിലേക്ക് കടക്കാം, അടുത്ത പോരായ്മയിലേക്ക് കടക്കാം. അടുത്ത പോരായ്മ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തിലൂടെ കുട്ടികൾക്ക് പണം എന്താണെന്നും പണം എങ്ങനെ ഉപയോഗിക്കണമെന്നും ഒന്നും പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. ഇന്ത്യയിൽ മാത്രമല്ല, എല്ലാ രാജ്യങ്ങളിലും കുട്ടികളിൽ പണത്തിൻ്റെ അറിവ് പകർന്നു കൊടുക്കുന്നില്ല. പണം എന്താണെന്നൊന്നും പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. പണത്തിൻ്റെ ഒഴുക്കെന്താണെന്ന് കുട്ടികൾക്കറിയില്ല. പണം എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് കുട്ടികൾക്കറിയില്ല. എങ്ങനെ പണം ഉപയോഗിച്ചുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കാമെന്നും കുട്ടികൾക്കറിയില്ല. ഇതൊക്കെ ഒരു പുസ്തകത്തിലൂടെ നമുക്കറിയാൻ സാധിക്കും. റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന റോബർട്ട് ടി കിയോസാക്കിയുടെ പുസ്തകത്തിലൂടെ പണം എന്താണെന്നും എങ്ങനെ പണം ഉണ്ടാക്കാമെന്നും പണമുണ്ടാക്കി സന്തോഷത്തോടെ എങ്ങനെ ജീവിക്കാമെന്നും പണക്കാരൻ പെട്ടെന്ന് എങ്ങനെയാവാമെന്നുമൊക്കെ ആ പുസ്തകത്തിലൂടെ പഠിപ്പിച്ചു തരുന്നുണ്ട് റോബർട്ട് ടി കിയോസാക്കി. ഈ പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്, വളരെ നല്ലൊരു പുസ്തകമാണ്. ഈ പുസ്തകത്തെ റെഫർ ചെയ്തുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസത്തിലും എല്ലാ രാജ്യങ്ങളിലെ വിദ്യാഭ്യാസത്തിലും കുട്ടികളെ പണം എങ്ങനെ ഉണ്ടാക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ സാധിക്കും. പക്ഷേ അത് നടക്കുന്നില്ല, പ്രായോഗികമാകുന്നില്ല. അപ്പോൾ ഇത് പ്രായോഗികമായി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെയും ഓരോ രാജ്യത്തിൻ്റെയും സാമ്പത്തിക നില തന്നെ മാറും. സാമ്പത്തികപരമായി നമ്മുടെ രാജ്യം വളരും. ഇനി അടുത്ത പോരായ്മയിലേക്ക് കടക്കാം. അടുത്ത പോരായ്മ എന്ന് പറയുന്നത് കുട്ടികളിലെ കഴിവ് മനസ്സിലാക്കുന്നില്ല എന്നതാണ്. ഇതിൻ്റെ ഒരു ഉദാഹരണം, നമ്മൾ 10ഒക്കെ കഴിഞ്ഞാൽ മാത്രമേ നമുക്കിഷ്ടമുള്ള വിഷയങ്ങൾ നമുക്ക് എടുത്ത് പഠിക്കാൻ സാധിക്കൂ. എന്നാൽ കൊച്ചിലെ തന്നെ നമുക്കിഷ്ടമുള്ള വിഷയങ്ങൾ പഠിക്കാൻ പറ്റിയാൽ നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ അവസ്ഥ തന്നെ മാറും. കാരണം ആർട്ട് ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ ആർട്ട് കൂടുതലായി പഠിക്കട്ടെ, PT ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ, കളിക്കാൻ ഇഷ്ടമുള്ള ആളാണെങ്കിൽ, ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടമുള്ള ആളാണെങ്കിൽ കൂടുതൽ ഫുട്ബോൾ കളിക്കട്ടെ. അങ്ങനെ നമ്മുടെ രാജ്യം എല്ലാ മേഖലകളിലും മിന്നിത്തിളങ്ങുന്നതായിരിക്കും. ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ഒക്കെ പഠിച്ച് ശാസ്ത്രജ്ഞരാവാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ശാസ്ത്രജ്ഞരാവട്ടെ. അതുപോലെ തന്നെ മലയാളവും ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെയാണ് ഇഷ്ടമെങ്കിൽ അവർ സാഹിത്യകാരന്മാരും അധ്യാപകരുമൊക്കെ ആവട്ടെ. ഞാൻ ഉദ്ദേശിച്ചത് അവർക്കിഷ്ടമുള്ള വിഷയങ്ങൾ അവർ കൂടുതൽ പഠിക്കട്ടെ എന്നാണ്. അതായത് ആർട്ട് ഇഷ്ടമുള്ള ആൾ ഫിസിക്സും ബയോളജിയും കെമിസ്ട്രിയും ഒന്നും പഠിക്കാതിരിക്കട്ടെ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാ വിഷയങ്ങളും മനസ്സിലാക്കി തന്നെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ അവർക്കിഷ്ടമുള്ള വിഷയം കൂടുതൽ അവരെ പഠിപ്പിച്ചു കൊടുക്കണം. അതായത് അവർക്കിഷ്ടമുള്ള വിഷയത്തിൽ അവർ കൂടുതൽ കണ്ടെത്തട്ടെ, ചിന്തിക്കട്ടെ, പഠിക്കട്ടെ. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇനി രണ്ട് പോയിന്റും കൂടി പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ ഒന്ന് അവസാനിപ്പിക്കാം. ആദ്യത്തെ പോയിന്റ്, നമ്മുടെ വിദ്യാഭ്യാസത്തിൽ കുട്ടികളെ മനസ്സിലാക്കി പഠിപ്പിക്കുക എന്നത് പ്രായോഗികമായിരിക്കുന്നു. മനസ്സിലാക്കിയാണിപ്പോൾ പഠിപ്പിക്കുന്നത്, അതൊരു വലിയ കാര്യം തന്നെയാണ്. എന്നാൽ കുട്ടികളെ സമൂഹവുമായി ബന്ധപ്പെടുത്തി കുട്ടികളെ സമൂഹത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിക്കുന്ന ഒരു രീതി വരണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം യൂറോപ്യൻ കൺട്രികളിലൊക്കെ കുട്ടികളിൽ സാമൂഹ്യ ബോധം വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ബസ്സിൽ കയറുമ്പോൾ ഒരു വൃദ്ധനായ മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ സീറ്റ് മാറിക്കൊടുക്കണം. നമ്മൾ ഓരോ ആൾക്കാരുടെ അടുത്തും ഇന്ന രീതിയിലൊക്കെ ഇങ്ങനെയൊക്കെ പെരുമാറണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തിലെ കുട്ടികളെയും കൂടുതലായും പഠിപ്പിക്കണം. ഇനി നമുക്ക് അടുത്ത പോയിന്റിലേക്ക് കടക്കാം. ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഭരണഘടനയിൽ തന്നെ പറയുന്നുണ്ട്, ലിംഗവ്യത്യാസവും ജാതി വിവേചനവുമില്ലാത്ത ഒരു രാജ്യമാണ് ഇന്ത്യ എന്നത് എന്ന്. എന്നാൽ സദാചാരങ്ങൾ ഇപ്പോഴുമുണ്ട്. കാരണം ഇതൊക്കെ തുടങ്ങുന്നത് സ്കൂളിൽ നിന്നാണ്. കാരണം സ്കൂളിൽ പെൺകുട്ടികൾക്കിരിക്കാൻ ഇന്ന സീറ്റ്, ആൺകുട്ടികൾക്കിരിക്കാൻ ഇന്ന സീറ്റ് എന്നുള്ള ഒരു രീതിയുണ്ട്. ഇത് മാറണം. എല്ലാവരും ഒരുമിച്ചിരിക്കണം. ഒരുമിച്ച് കണ്ട് കേട്ട് മനസ്സിലാക്കി സംസാരിക്കണം. ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന സദാചാരങ്ങളും മറ്റുമൊക്കെ മാറുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.